അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരാൾക്ക് ഇതിനു മാത്രം പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ പറ്റുമോ അല്ലേ? ഇനി ഉപയോഗിച്ചാൽ തന്നെ എന്തെങ്കിലും ഗുണം കിട്ടാനുണ്ടോ? അതോ ഇവർ ചുമ്മാ വീഡിയോ ചെയ്യാൻ വേണ്ടി ഉടായ്പ കാണിക്കുന്നതാണോ? എന്തെല്ലാം ഡൗട്ടുകളല്ലേ നമുക്ക്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, നമ്മളുടെ ഫേസിന് സ്യൂട്ടാവുന്ന പല പ്രോഡക്റ്റുകളുണ്ട്. ഞാൻ ഇതിനകത്തൊന്നും ഭയങ്കര അറിവോ പരിജ്ഞാനം നേടിയിട്ടൊന്നും വന്നിരിക്കുന്ന ആളല്ല. പക്ഷേ ഞാൻ 1 ഇയറായിട്ട് ഞാനൊരു 1 ഇയറായിട്ട് കുറച്ച് കൂടുതൽ പ്രോഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതേ ഇത്രയും പ്രോഡക്റ്റുകൾ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് ദേ ഇത്രയും പ്രോഡക്റ്റുകൾ. ഇത്രയും യൂസ് ചെയ്തത് കൊണ്ട് നമ്മുടെ ഫേസ് മോശമായി പോവോ, സ്കിന്ന് ഡാമേജ് വരുമോ, സെൻസിറ്റീവ് സ്കിന്നാവോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഞാനിത് വെറുതെ ഒരു പ്രൊമോഷൻ, എൻ്റെ ചാനൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ നോക്ക്, ദേ ഇതൊക്കെ കഴിയാറായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ഇതൊക്കെ നോക്കി, ഇത് ദേ കഴിഞ്ഞു ഓൾറെഡി, ഇതിനകത്ത് സംഭവം ഇല്ല. പിന്നെ ഞാൻ പല കമ്പനിയുടെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കമ്പനിയൊന്നുമില്ല. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ തന്നെ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തരാം എന്താ സംഭവം എന്ന്. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ തൊട്ട് 18 ഇയേഴ്സ് വരെ ഉള്ളവർ ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും മസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കണം. പക്ഷേ അത് കഴിഞ്ഞിട്ട്, അതായത് 18 ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെയാണോ പ്രോബ്ലംസ് ഉള്ളത്, അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇനി 25 ഇയേഴ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ, അത് 25 ഇയേഴ്സ് അല്ലെങ്കിൽ 30 ഇയേഴ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഇതുപോലെ നമുക്ക് നമ്മളുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറേ പ്രോഡക്റ്റുകൾ വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ സ്കിന്നിനകത്ത് ആക്നി പ്രോൺ സ്കിന്നാണെങ്കിൽ, അതായത് മുഖക്കുരുവൊക്കെ ഒരുപാട് വന്നിട്ട് പഴുത്ത മുഖക്കുരുകൾ വരിക, പിന്നെ നമുക്ക് ഭയങ്കര മുഖക്കുരു നല്ലോണം നിറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണെങ്കിൽ ദേ ഇത് കണ്ടോ, ഞാൻ ഈ ഒരു കമ്പനി നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല. ഇത് Z and M എന്നാണ് ഇതിൻ്റെ പേര്, സൈൻ ആൻഡ് മിസ ഇങ്ങനെ ആയിരിക്കും വായിക്കുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ ഞാൻ Z&M എന്നാണ് പറയുന്നത്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്ത ഒരു സിറം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഫേസ് നിറച്ച് ഭയങ്കരമായിട്ട് കുരുക്കൾ കേട്ടോ, വലിയ കുരുക്കൾ വന്നിട്ട് പഴുത്ത നിറത്തിലിങ്ങനെ വന്ന് പഴുത്ത് വന്നിട്ട് അങ്ങനെ ഭയങ്കര പ്രശ്നം. അപ്പോൾ എനിക്കറിയത്തില്ല, ഞാനിപ്പോൾ നാട്ടിൽ പോകുന്ന ഒരു സമയമായിരുന്നു. നാട്ടിൽ പോകുന്ന സമയമാകുമ്പോഴത്തേനും കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കും. ആ സമയത്താണ് കുറച്ച് വില കൂടിയ സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ എടുക്കുക. അപ്പോൾ നാട്ടിൽ പോകുന്ന സമയമായതുകൊണ്ട് പ്രശ്നമില്ല, അത് ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കൂട്ടത്തിലൊക്കെ പോയിക്കോളും. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടുപിടിച്ചൊരു കമ്പനി, ഒരു പ്രോഡക്റ്റാണ് ഇത് കേട്ടോ. ഇതെന്ന് പറയുന്നത് Tea tree and salicylic acid face സെറമാണ്. അപ്പം ഇതിനകത്ത് vitamin E, aloe vera extract ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിമ്പിൾസൊക്കെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന മറ്റേ ഓയിലൊക്കെ ഇല്ലേ, ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ അതിനെ കുറയ്ക്കുന്നതിനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ച് ഞാനൊരു 2 വീക്സ് യൂസ് ചെയ്തപ്പോൾ തന്നെ അടിപൊളിയായിട്ട് എൻ്റെ ഫേസിലെ പിമ്പിൾസൊക്കെ മാറി. നല്ല നല്ല പ്രോഡക്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതൊന്നും കൂടി വാങ്ങിച്ചു. ഫേസ് ഫുള്ളും ക്ലിയർ ആയതിനു ശേഷമാണ് ഞാനിത് സ്റ്റോപ്പ് ചെയ്തത്. ഓക്കെ, അപ്പം ഈ ഒരു പ്രോഡക്റ്റ് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണ്, ഈ ഒരു കമ്പനിയും നല്ലതാണ്. Z&M എന്നാണ് ഇതിൻ്റെ പേര്. Tea tree and salicylic acid face serum, ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മോർണിംഗും ഈവനിങ്ങും നമുക്ക് മുഖക്കുരു കൂടുതലായിട്ടുള്ള സമയത്ത് ഇത് മാത്രം ഉപയോഗിക്കുക. ഓക്കെ, ഇത് ഏകദേശം കഴിഞ്ഞു. ഇനി അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദേ ഈ Derma co യുടെ നയാസിനമൈഡ് സിറം. ഈ ഒരു പ്രോഡക്റ്റ് 25+ ആയവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഡെയിലി മോർണിംഗിൽ നമ്മൾ ആദ്യം സ്കിന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിറം നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. ഇതിന് ശേഷം ഒരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ സൺസ്ക്രീനും മസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സിറം ഇതൊരു 10% നയാസിനമൈഡ് ഫേസ് സിറമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് 25 ഇയേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കുറച്ചും കൂടെ കുറവ് വാങ്ങിക്കണം. ഇതിപ്പോൾ 10% ആണ്, ഇത്രയും വേണ്ട സ്റ്റാർട്ടിങ് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു പ്രോഡക്റ്റ് ഫേസിലിടാവുള്ളൂ. ഇപ്പം ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, അപ്പോൾ അപ്പോഴാണ് എനിക്ക് ഈ പ്രോഡക്റ്റുകളെ കുറിച്ചൊക്കെ ചെയ്യണം എന്ന് തോന്നിയത്. ഒരു കുട്ടി ഇങ്ങനെ ഫേസിൽ തേച്ചിട്ട് Derma co യുടെ പ്രോഡക്റ്റാണ് യൂസ് ചെയ്തിട്ട് ഫേസ് മൊത്തവും കുരുക്കൾ വന്നു എന്നൊക്കെ പറഞ്ഞു. ആൾ സ്ഥിരമായിട്ട് Derma co യുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ആളാണെന്നും പറഞ്ഞു. പക്ഷേ ഈ നയാസിനമൈഡ് സിറം ആദ്യമായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോഴവർക്ക് ഫേസിൽ മൊത്തം അലർജി വന്ന് മുഖത്തൊക്കെ നിറയെ കുരുക്കൾ വന്നു എന്ന് പറഞ്ഞു. അപ്പം ഈ എന്ത് പ്രോഡക്റ്റ് ആയാലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ ആദ്യം വാങ്ങിക്കുമ്പോൾ കുറച്ച് കൂടുതൽ എമൗണ്ട് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക രാത്രി കിടക്കുമ്പോൾ. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. കയ്യിലോ നമുക്ക് പറ്റിയ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ളത് എനിക്ക് തോന്നി ഈ ഒരു ഭാഗങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. മോർണിംഗിൽ നൈറ്റിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ നൈറ്റിൽ നമ്മൾ വേറെ സിറങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നയാസിനമൈഡ് ഇതൊരെണ്ണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ നയാസിനമൈഡും ഈ സാൽസലിക്കും കൂടെ ഉപയോഗിച്ച് ഓർത്ത് കുഴപ്പമില്ല കേട്ടോ. രണ്ടും ഒരു നേരം ഉപയോഗിക്കാം. 30+ ഒക്കെ ആയവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തീർന്നപ്പോൾ ഞാൻ വാങ്ങിച്ചത്, ഇത് Derma co യുടെ ആയിരുന്നു. തീർന്നപ്പോൾ ഞാൻ വാങ്ങിച്ചത് Z&Mൻ്റെ തന്നെ നയാസിനമൈഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 10% തന്നെയാണ്.
അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദേ സിറം മാത്രം ഞാനിപ്പോൾ ആദ്യം കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് ഇത് പോട്ടെ, ഇത് ഹെയറിൻ്റെ കേട്ടോ, ഞാനൊരു ഫേസിൻ്റെ തന്നെ കാണിച്ചു തരാം. ദേ ഇത് മിനിമലിസ്റ്റിൻ്റെ ഗ്ലൈക്കോളിക് സിറമാണ്. ഈ സിറം എല്ലാവരും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. 30+ ആയവർക്ക് ഫേസിൽ പിന്നെ പാടുകളോ അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് കൂടുതൽ മുഖത്ത് പാടുകളോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വീക്ക്ലി 2 ടൈംസ് ഈ സിറം യൂസ് ചെയ്യാം. ആഴ്ചയിൽ 2 ദിവസം മാത്രം യൂസ് ചെയ്യാം. ഓക്കെ, അതും നമ്മൾ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഒന്ന് നമ്മുടെ കയ്യിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുമല്ല, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം ഇട്ടിങ്ങനെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാനൊന്നും പാടില്ല, ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല സ്കിന്നിനെ. തേക്കുക, കലാസ്, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 ദിവസം മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഇനി നിങ്ങൾക്ക് അടുത്തൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇതും 30+ ആയവർക്ക് ഈ ഒരു സിറം എന്ന് പറയുന്നത് റെറ്റിനോളിൻ്റെ സിറമാണ്. ഇത് 0.3% ആണ് കേട്ടോ. ഞാൻ കുറച്ച് കുറവുള്ളതാണ് വാങ്ങിച്ചത്. കുറേ നാൾ പോകും ഈ ഒരു പ്രോഡക്റ്റ്, എനിക്ക് കുറേ നാളായി ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗ്ലൈക്കോളിക് സിറം നമ്മൾ രാത്രി തേക്കുന്നവരാണെങ്കിൽ ആഴ്ച 2 ദിവസം അത് തേക്കുന്നുണ്ടല്ലോ. അപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ ദിവസം തേച്ചാൽ പിറ്റേ ദിവസം തേക്കാൻ പാടില്ല, അത് കഴിഞ്ഞിട്ടുള്ള ദിവസം വേണം യൂസ് ചെയ്യാൻ. ഇനി ഈ റെറ്റിനോൾ സിറം ഓയിലി സ്കിന്നുകാർക്ക് കുഴപ്പമില്ല. അതേസമയം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആവാനും സ്കിൻ ഇങ്ങനെ എന്താ പൊളിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ളവർ ഇതിൻ്റെ കൂടെ എന്താ പറയുക, ഇതിന് മുമ്പ്, ഇത് തേക്കുന്നതിന് മുമ്പായിട്ട് എന്താ ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ മോയ്സ്ചറൈസറിനകത്ത് സാലിസിലിക്കിൻ്റെ സിറമോ അംശങ്ങളോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. സാലിസിലിക് ഒന്നാമത് നമ്മുടെ ഓയിലിനെ കുറയ്ക്കാനും സ്കിന്ന് ഡ്രൈ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഓയിൽ കൺട്രോൾ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഡബിൾ എഫക്റ്റാണ്. അപ്പം നമുക്ക് അത് മോശമായിട്ട് നമ്മുടെ സ്കിന്നിനെ ബാധിക്കും. സോ ഇത് നിങ്ങൾ ആദ്യം തുടങ്ങുമ്പം ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയാൽ ഡെയിലി ഉപയോഗിക്കാം. ഗ്ലൈക്കോളിക് യൂസ് ചെയ്യുന്നവർ ഗ്ലൈക്കോളിക് 2 ദിവസം യൂസ് ചെയ്യുമ്പം ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, എല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഏത് പ്രോഡക്റ്റ് തേച്ചാലും ഇതൊന്നും കണ്ണിൻ്റെ ഏരിയയിലോട്ട് പോകാൻ പാടില്ല. അപ്പോൾ കണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഒരു ഇത് വാങ്ങിക്കണം. ഇപ്പോൾ ഇത് Derma co ഒരു എന്താ ഐ സിറമാണ് കേട്ടോ, അണ്ടർ ഐ സിറമാണ്. ഇതിനകത്ത് റെറ്റിനോള്, പെപ്റ്റൈഡ്, ഹൈലറോണിക് ആസിഡ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഡേ പ്ലസ് നൈറ്റാണ്, രാത്രിയും രാവിലെയും യൂസ് ചെയ്യാം. ഞാൻ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്, രാത്രിയും രാവിലെയും പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ദേ ഇതായിരുന്നു ആദ്യം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് മറ്റേ അഡ്വാൻസ്ഡ് സ്നെയിൽ പെപ്റ്റൈഡ് I ക്രീമാണ്, നമ്മുടെ എന്താണ് Cosrx എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചു കേട്ടോ. ഇത് എന്താ കുറേ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഐ ക്രീം വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് എടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ നാൾ നിൽക്കും സാധനം. ഇതും കുഴപ്പമില്ലാത്ത പ്രോഡക്റ്റാണ്. പക്ഷേ എനിക്ക് ഒന്നും കൂടി സൂപ്പറായിട്ട് തോന്നിയത് ഈ Derma co പ്രോഡക്റ്റാണേ.
അപ്പോൾ സിറങ്ങളൊക്കെ ഏകദേശം ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കാണിക്കുന്നത് ഈ ഒരു സാധനം, ഇത് advanced snail 96 mucin power essence Cosrxൻ്റെ പ്രോഡക്റ്റാണ്. ഇത് മിക്കവാറും എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതും നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു 3 തുള്ളിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഇങ്ങനെ സ്കിന്നിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാനുള്ളതുണ്ടാവും. ഓക്കെ, അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണ്, കുഴപ്പമില്ല, കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അധികം നാൾ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് ഞാൻ നൈറ്റ് ടൈമിൽ ചില ദിവസങ്ങളിൽ ഇടവിട്ട് ഇടവിട്ട് തേച്ച് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. Cosrxൻ്റെ തന്നെ ഓൾ ഇൻ വൺ ക്രീം. ഇതും കുഴപ്പമില്ല, ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് തേച്ച് തീരാറായിട്ടുണ്ട്, കുറേ യൂസ് ചെയ്തതാണ് ഞാൻ, നോക്കി കണ്ടാൽ മനസ്സിലാവും. അപ്പം അങ്ങനെ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന Derma co യുടെ സൺസ്ക്രീനാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്, ഒരു കുഴപ്പമില്ല, നമുക്ക് സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ. ഇടയ്ക്ക് ഞാനൊരു വേറെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നല്ല ഓയിലിയാണ് സാധനം, ആ ക്രീം. എൻ്റെ ഓയിലി സ്കിന്നുമാണ്, പക്ഷേ നമുക്ക് മോക്കുരുവോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. ഞാൻ അതിൻ്റെ പേര് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അത് കുട്ടികൾക്ക് യൂസ് ചെയ്യാനും നല്ലതാണ്, നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ അതിട്ട് കഴിഞ്ഞാലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വൈറ്റ് കളറ് ഇങ്ങനെ കൂടുതലായിട്ടുണ്ട് അതിനകത്ത്. ഇതാകുമ്പം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇത് നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് അടിപൊളി പ്രോഡക്റ്റാണ്, ഡ്രൈ സ്കിന്നുകാർക്കും കുഴപ്പമില്ല, നല്ല പ്രോഡക്റ്റാണ്. പക്ഷേ ഇട്ടെന്ന് അറിയത്തില്ല. നമ്മൾ നോർമൽ ക്രീം യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ അതുപോലെ ചില സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വെളുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് കളർ വെച്ചിരിക്കത്തില്ലേ, അങ്ങനത്തെ പ്രശ്നം ഈ ഒരു സൺസ്ക്രീനില്ല. ഇത് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ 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 നിങ്ങൾക്ക് ഇത് രണ്ട് ടോണറും നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. നമ്മുടെ ഓപ്പൺ പോർസൊക്കെ അതൊക്കെ കുറയ്ക്കുന്നതിനായിട്ട് ടോണർ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമ്മൾ നമ്മുടെ സ്കിന്നിലോട്ട് നേരിട്ടൊരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു ടോണർ അപ്ലൈ ചെയ്ത് സ്കിന്നിനെ ഒന്ന് ഉഷാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ നോർമൽ റോസ് വാട്ടറല്ലേ, അത് നല്ലതാണ്, നല്ല കമ്പനിയുടെ നോക്കിയിട്ട് വാങ്ങിക്കണം. ഇപ്പം ഇതൊരു റോസ് വാട്ടറിൻ്റെ സ്പ്രേ ആണ്, ഇത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യും. പിന്നെ ദേ ന്യൂട്രജീനയുടെ എല്ലാ പ്രോഡക്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ന്യൂട്രജീനയുടെ ഒരു ടോണറാണ്, ഇതും അടിപൊളി പ്രോഡക്റ്റാണ്, കുഴപ്പമില്ല. പിന്നെ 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 നോക്കട്ടെ, ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത്, എനിക്ക് പിന്നെ ഇവിടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, മോയ്സ്ചറൈസർ കേട്ടോ, ബാക്കിയൊന്നും പറ്റത്തില്ല, മോയ്സ്ചറൈസർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് ഹസ്ബൻഡിന് കൊടുക്കും. ആളുടെ സ്കിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കിന്നാണ്. അപ്പോൾ എന്ത് പ്രോഡക്റ്റ് ഇട്ടാലും അങ്ങനെ മുഖക്കുരു കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ അതേ സ്വിസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ വാങ്ങിച്ച് നോക്കിയതാട്ടോ. സ്വിറ്റ്സർലൻഡിൻ്റെ പ്രോഡക്റ്റാണ്, നല്ല ക്രീമാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ പറ്റത്തില്ല, എനിക്ക് തേക്കുമ്പോൾ തന്നെ മുഖക്കുരു വരും. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിയേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പരിചയപ്പെടുത്തി തരാം.
ദേ ഈ ഒരു പ്രോഡക്റ്റ് കേട്ടോ, ഇതൊരു ഓർഡിനറിയുടെ പ്രോഡക്റ്റാണ്. പക്ഷേ ഇത് ഹെയറിന് യൂസ് ചെയ്യുന്നതാണ്, ഇത് ഫേസ് യൂസ് ചെയ്യുന്നതല്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, കമൻറ്റ് ഇട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു പ്രോഡക്റ്റാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ, കാരണം ഇതൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പ്രോഡക്റ്റുകളാണല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാധനം കൂടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ ഡൗട്ട് മാറി കാണുമല്ലോ, ഒരാൾ ഇത്രയും പ്രോഡക്റ്റുകൾ എങ്ങനെയാണ് ഒരു മുഖത്ത് തേക്കുക എന്നുള്ളത്. ഇനിയിപ്പം ചിലർ പറയും ഇതൊന്നും തേച്ചാലും തേച്ചില്ലെങ്കിലും നല്ല മുഖമാണ്. ശരി കേട്ടോ, ചിലരുടെ സ്കിന്ന് നല്ല സൂപ്പറാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ പുറമേ ഇതൊക്കെ അപ്ലൈ ചെയ്യണം, ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന ഫുഡ്, വെള്ളം, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ. വെള്ളം നന്നായിട്ട് കുടിക്കുക, ഷുഗർ നന്നായിട്ട് കൺട്രോൾ, ഷുഗർ കുറയ്ക്കുക, ഷുഗർ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക. പിന്നെന്താണ് നമ്മുടെ ക്യാരറ്റ്, കുക്കുംബർ, ബീട്രൂട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കുക, പ്രോട്ടീൻ കൂടുതൽ കഴിക്കുക. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.